വിവാദമായ ചൊക്രമുടി ഭൂവിഷയത്തിലും നിർമ്മാണ വിഷയങ്ങളിലും പ്രതികരണവുമായി ഭൂ ഉടമ രംഗത്ത്. തന്നെയും കുടുംബത്തെയും കയ്യേറ്റക്കാരായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് ഭൂ ഉടമയും അടിമാലി സ്വദേശിയുമായ സിബി ജോസഫ് പറഞ്ഞു. ഭൂമി കയ്യേറിയതല്ലെന്നും പട്ടയഭൂമിയാണെന്നുമാണ് സിബി ജോസഫിന്റെ വാദം. അനധികൃതമായി നിർമ്മാണം നടത്തിയെന്ന പ്രചാരണം തെറ്റാണെന്നും സിബി ജോസഫ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
എനിക്കിതിനകത്ത് 14 ഏക്കർ 69 സെൻറ്റ് സ്ഥലം സർക്കാർ അനുവദിച്ച പട്ടയപ്രകാരം കിട്ടിയിരിക്കുന്നതാണ്. അത് 5 പട്ടയങ്ങളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. LA 219/65, LA 233/65, LA 501/70, LA 504/70, 926/69 എന്നീ കാലഘട്ടങ്ങളിൽ 5 പട്ടയങ്ങളായിട്ട് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ 14 ഏക്കർ 69 സെൻറ്റ് സ്ഥലം പട്ടയം കിട്ടിയിരിക്കുന്നത്. അത് നാളിന്ന് വരെ അതിൻ്റെ നികുതി സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്പെസിഫിക് പൊസിഷൻ എന്ന് വേണ്ട സർക്കാർ നിഷ്കർഷിക്കുന്ന എല്ലാ രേഖകളും അപ്ഡേറ്റ് വരെ ഞാൻ കരമടച്ച് പോരുന്നൊരു വസ്തുവാണ്. ആ ഭൂമിയാണ് കയ്യേറ്റമാണെന്ന് പറഞ്ഞ ഇപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുന്നത്. ഞാനവിടെ യൂക്കാലി വെട്ടിയിട്ടുണ്ട്. യൂക്കാലി വെട്ടി എനിക്ക് കൃഷി ചെയ്യാനും മറ്റു റോഡ് സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട് വസ്തുവിൻ്റെ അകത്ത്. അതിനകത്ത് വാട്ടർ സോഴ്സിനുള്ള ഒരു ജലസ്രോതസ് ഉണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്നതാണ് ജലസ്രോതസ്. അത് ഞാനത് അല്പം വലുതാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗത്ത് എൻ്റെ ഭാഗത്ത് തെറ്റാണെങ്കിൽ അതിന് സർക്കാർ നിഷ്കർഷിക്കുന്ന ഏത് പെനാൽറ്റി അടയ്ക്കാൻ നമ്മൾ തയ്യാറാണ്. ഒരു വസ്തുവിൻ്റെ അകത്ത് ഈ കാര്യങ്ങൾ ചെയ്തുകൂടാന്ന് ഒരിക്കലും നിയമമില്ല. നമ്മൾ വില കൊടുത്ത് വാങ്ങിയ വസ്തുവാണ് അത്. ഈ 14 ഏക്കർ 69 സെൻറ്റിൽ 4 ഏക്കർ വസ്തു എൻ്റെ പേരിലുള്ളൂ. ബാക്കി പല ആൾക്കാരും വേറെ വാങ്ങിയിട്ടുണ്ട്. അവരെല്ലാം വില്ലേജിൽ നിന്ന് പോക്കുവരവ് ചെയ്യുകയും കരമടയ്ക്കുകയും അവരെല്ലാം NOC അന്വേഷിച്ച് NOC വെക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് 2 NOC കിട്ടിയിട്ടുണ്ട്. ഈ NOCയുടെ കാര്യത്തിൽ പോലും പറയുന്നത് വ്യാജമാണ് പറയുന്നത്. നമ്മളിതിനകത്ത് കയ്യേറ്റക്കാരനല്ല. ഞാൻ എല്ലാവരും വാങ്ങുന്ന വസ്തു വാങ്ങുന്നത് ഞാനും വില കൊടുത്ത് വസ്തു വാങ്ങി അതിൻ്റെ അകത്തൊരു വീട് വെക്കാൻ വേണ്ടി ഞാൻ NOC അനുവദിച്ചു. എൻ്റെയും എൻ്റെ ഭാര്യയുടെയും പേരിൽ NOC അനുവദിച്ചു. അത് ഗവൺമെൻറ് പരിശോധിച്ച് ജനുവൻ പട്ടയമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് NOC അനുവദിച്ചത്. ആ NOC വ്യാജമാണെന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞു വരുന്നത്. ഏത് രേഖകൾ നിങ്ങൾ ചോദിച്ചാലും എൻ്റെ കയ്യിലുണ്ട് പട്ടയത്തിൻ്റെ. ഞാൻ അതെല്ലാം വിവരാവകാശ നിയമപ്രകാരം എടുത്ത് എൻ്റെ കൈവശം വെച്ചിട്ടുണ്ട്. ഇത്രയും രേഖകളുള്ള ഒരു ഭൂമി എങ്ങനെ കയ്യേറ്റക്കാരനാവും? വ്യാജ പട്ടയം, വ്യാജ ഭൂമി. നിങ്ങൾക്ക് ഏതാൾക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോയി പരിശോധിക്കാം. ഏത് ഓഫീസിൽ പോയാലും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പട്ടയ ഫയൽ, ട്രഷറി പൈസ അടയ്ക്കുന്ന ചെല്ലാനടക്കം നമ്മൾ അപേക്ഷിക്കുന്ന അപേക്ഷ അടക്കം പട്ടയ മഹസർ, പട്ടയ സ്കെച്ച് എല്ലാം അടക്കം 10-15 രേഖകളുള്ളതാണ് പട്ടയ ഫയൽ. ആ ഫയലടക്കം നമ്മുടെ താലൂക്ക് ഓഫീസിലെല്ലാം ലഭ്യമാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.